Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
പാലക്കാട് ഒറ്റപ്പാലം കോതകുറിശി സ്വദേശിയായ അധ്യാപകന് വേണ്ടിയുള്ള കുടുംബത്തിന്റെയും കുട്ടികളുടെയും കാത്തിരിപ്പ് വെറുതെയായില്ല. കാണാതായി ഒരു വർഷവും ഒരു മാസക്കാലവും പിന്നിട്ടപ്പോൾ അധ്യാപകൻ തിരികെ നാട്ടിലെത്തി. കോതകുറിശി സ്വദേശിയായ മുഹമ്മദ് അലിയാണ് കാണാതായിട്ട് ഒരു വർഷം കഴിഞ്ഞ ശേഷം നാട്ടിലെത്തിയത്.
പാലക്കാട് ഒറ്റപ്പാലം കോതകുറിശി സ്വദേശിയായ അധ്യാപകന് വേണ്ടിയുള്ള കുടുംബത്തിന്റെയും കുട്ടികളുടെയും കാത്തിരിപ്പ് വെറുതെയായില്ല. കാണാതായിട്ട് ഒരു വർഷവും ഒരു മാസവും പിന്നിട്ടപ്പോൾ ഈ അധ്യാപകൻ നാട്ടിൽ തിരികെയെത്തി. കോതകുറിശി സ്വദേശിയായ മുഹമ്മദ് അലിയാണ് കഴിഞ്ഞ ഒരു വർഷക്കാലമായി നാട് അന്വേഷിച്ചുകൊണ്ടിരുന്നത്. Ernakulam Mattancherry Panayampilly A M O V ഹൈസ്കൂളിലെ അധ്യാപകനായിരുന്നു മുഹമ്മദ് അലി. ജോലി സ്ഥലത്തിനടുത്ത വാടക വീട്ടിലായിരുന്നു താമസം. ആഴ്ചയിൽ വെള്ളിയാഴ്ചകളിൽ നാട്ടിലെത്തി തിങ്കളാഴ്ച തിരികെ പോകുന്നതാണ് പതിവ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഏഴാം തീയതി ആ വെള്ളിയാഴ്ച ദിവസം മുഹമ്മദ് അലി വാടക വീട്ടിൽ നിന്ന് ഇറങ്ങിയെങ്കിലും നാട്ടിലെത്തിയില്ല. ഫോണും പേഴ്സും ഉൾപ്പെടെ വാടക വീട്ടിനുള്ളിൽ ഭദ്രമായി വെച്ച് ഇയാൾ പോയത് എവിടേക്കാണെന്ന് ആർക്കും ഒരു ഒത്തും പിടിയുമില്ല. ദിവസങ്ങൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു. ഇതിനിടെ ബന്ധുക്കളും സ്കൂൾ അധികൃതരും നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും ആകെ ലഭിച്ചത് ചില സി സി ടി വി ദൃശ്യങ്ങൾ മാത്രം. മുഹമ്മദ് അലി എവിടെയെന്ന ചോദ്യം നാട്ടിലും വീട്ടിലും ഒരുപോലെ ഉയർന്നു. ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെയാണ് ഇക്കഴിഞ്ഞ ഒരു വർഷം ഭാര്യ അൻസിയയും മക്കളും തള്ളി നീക്കിയത്. മകനെ കാത്തിരിക്കുന്ന പ്രായമായ ഉമ്മയും ഉപ്പയും ഒരിക്കൽ തിരികെ വരുമെന്ന പ്രതീക്ഷ തുടർന്നു. ഒടുവിലാണ് ഒരു കൊല്ലത്തിനും ഒരു മാസത്തിനും ആറു ദിവസങ്ങൾക്കും ശേഷം അപ്രതീക്ഷിതമായി അൻസിയയ്ക്ക് ഒരു കോൾ വരുന്നത്. അത് മുഹമ്മദ് അലി ആയിരുന്നു. ബാംഗ്ലൂരിലാണെന്നും സുരക്ഷിതനാണെന്നും ഒരു ഹോട്ടലിൽ ജോലി ചെയ്യുന്നുണ്ടെന്നും മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെന്നും മാത്രം പറഞ്ഞു. ഉടൻ തിരികെ എത്തുന്നുണ്ടെന്ന സന്തോഷ വാർത്തയും പങ്കുവച്ചു. അൻസിയയും കുടുംബവും കാത്തിരിപ്പ് തുടർന്നു. ഫോൺ കോൾ ലഭിച്ച രണ്ടു ദിവസത്തിനകം മുഹമ്മദ് അലി നാട്ടിലെത്തി.
പ്രാർത്ഥനയോട് പ്രാർത്ഥന കഴിഞ്ഞപ്പോഴാണ് എനിക്കിങ്ങനെ നാട്ടിലേക്ക് നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ ജോലി സ്ഥലത്ത് നിന്ന് പോകാൻ തോന്നിയത്. അതേപോലെ തന്നെയാണ് ഒരു പ്രാർത്ഥന കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ വീട്ടിലെ എല്ലാവരെയും കാണാൻ, നാട്ടുകാരെ കാണണമെന്നും എല്ലാവരോടുള്ള നന്ദി അറിയിക്കണമെന്നുള്ളത് എനിക്ക് തോന്നിയത്. എന്നോട് സഹകരിച്ച, എന്നെ ഇവിടെ തിരിച്ചെത്താൻ സഹായിച്ച എല്ലാവർക്കും, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ, അതേപോലെ വാർത്താ ചാനൽ, എൻ്റെ സഹപ്രവർത്തകർ, അതേപോലെ തന്നെ നാട്ടുകാർ, ബന്ധുക്കൾ, കുടുംബാംഗങ്ങൾ എല്ലാവരോടും നന്ദി ഇതോടൊപ്പം ഞാൻ അറിയിക്കുന്നു.
നാടുവിട്ട് പോകാനിടയാക്കിയ കാരണങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ മുഹമ്മദ് അലിയുടെ കണ്ണുകൾ നിറയും. നാടുവിടാൻ വ്യക്തമായ കാരണങ്ങൾ ഉണ്ടെങ്കിലും ആരെയും കുറ്റപ്പെടുത്താൻ മുഹമ്മദ് അലി ഇപ്പോൾ തയ്യാറല്ല. പലവിധ സമ്മർദ്ദങ്ങളാണ് ജോലി സ്ഥലത്തു നിന്നും ഒളിച്ചോടാൻ മുഹമ്മദ് അലിയെ പ്രേരിപ്പിച്ചത്.
ഇപ്പോൾ തനിക്കായി അന്വേഷണം നടത്തിയവരോടും തിരച്ചിൽ നടത്തിയവരോടും നന്ദിയുണ്ടെന്ന് മാത്രമാണ് മുഹമ്മദ് അലിക്ക് പറയാനുള്ളത്. നാളുകൾ എണ്ണി കാത്തിരുന്ന ഭാര്യ അൻസിയയ്ക്കും ഇതുതന്നെയാണ് പറയാനുള്ളത്.
അദ്ദേഹത്തെ കണ്ടെത്തുന്നതിലേക്കായി ഒരുപാട് ജനപ്രതിനിധികളോടും മന്ത്രിതലത്തിലൊക്കെ ഒരുപാട് പരാതികൾ സമർപ്പിച്ച് കാത്തിരുന്നെങ്കിലും പോലീസ് വിവിധ പോലീസ് അന്വേഷണങ്ങൾ നട നടത്തിയെങ്കിലും ഒന്നും അദ്ദേഹത്തെ കണ്ടെത്തുന്നതിലേക്ക് ആവശ്യമായ വിവരങ്ങളൊന്നും കിട്ടാത്തതിൽ വളരെ വിഷമത്തിലായിരുന്നു. പിന്നെ പ്രതീക്ഷയോടെ കാത്തിരിക്കുക തന്നെയായിരുന്നു. അങ്ങനെ അപ്രതീക്ഷിതമായി അദ്ദേഹം ഞാൻ എന്നെ ഫോണിലേക്ക് വിളിക്കുകയാണ് ചെയ്തത്. അതോടുകൂടി കുടുംബത്തിലേക്ക് തിരിച്ചു വരുമെന്ന വാർത്ത കേട്ടപ്പോൾ വളരെ സന്തോഷമായി.
News desk C C V.